മാർച്ച് ഇരുപതാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി Malayalam cinema പ്രേമികൾ ഒന്നടങ്കം കാത്തിരുന്ന സന്ദർഭമായിരുന്നു. ലൂസിഫർ ഫ്രാഞ്ചൈസിലെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് നിശ്ചയിച്ചിരുന്ന സമയമായിരുന്നു അത്. എന്നാൽ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് അറിയിച്ചതിലും നേരത്തെ ട്രെയിലർ റിലീസ് നടത്തിയിരിക്കുകയാണ് നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസ്. മൂന്ന് ദശലക്ഷം വ്യൂസിന് മുകളിലാണ് ട്രെയിലർ ഇതുവരെ നേടിയത്. യൂട്യൂബ് ട്രെൻഡിംഗിൽ ഒന്നാമതും എത്തിയിരിക്കുന്നു. ഇതിനിടെ എന്തുകൊണ്ട് ട്രെയിലർ അപ്രതീക്ഷിതമായി നേരത്തെ പുറത്തിറങ്ങിയെന്ന ചോദ്യമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. പലതരത്തിലുള്ള വാദങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇതു സംബന്ധിച്ച് ഉയരുന്നത്. ട്രെയിലർ ലീക്കായേക്കാമെന്നുള്ള മുൻകരുതലിലാണ് നേരത്തെ പുറത്തുവിട്ടതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രചാരണം. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകരും ഇതു സംബന്ധിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ പങ്കുവച്ച സംവിധായകൻ പൃഥ്വിരാജ് ഫേസ്ബുക്കിൽ പല ഭാഷകളിലെ ട്രെയിലർ പങ്കുവച്ചിട്ടുണ്ട്. ട്രെയിലറിന് വൻ വരവേൽപ്പാണ് ആരാധകരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രെയിലർ പുലർച്ചെ എത്തിയതിന് രസകരമായ കമന്റുകളും വരുന്നുണ്ട്. Malayalam cinema ചരിത്രത്തിലെ ആദ്യ ഐമാക്സ് റിലീസായെത്തുന്ന ചിത്രം Lyca productions, Aashirvad cinemas, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ ജനുവരി ഇരുപത്തിയാറിന് പുറത്തു വന്നിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം ആഗോള റിലീസിനെത്തുന്നത്. മുരളി ഗോപിയുടെ തിരക്കഥയിലുള്ള ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറു മണിക്കാണ് ഇന്ത്യയിലും ആഗോളതലത്തിലും പ്രദർശനം ആരംഭിക്കുന്നത്. തമിഴ്നാടിന് പുറമെ പാൻ ഇന്ത്യൻ തലത്തിലും വമ്പൻ ബാനറുകളാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. ദിൽ രാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കിടേശ്വര ക്രിയേഷൻസ് ചിത്രം ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തടാനി നേതൃത്വം നൽകുന്ന എ എ ഫിലിംസ് ആണ് ചിത്രം ഉത്തരേന്ത്യയിൽ എത്തിക്കുന്നത്. കർണാടകയിലെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണർ കന്നഡയിലെ വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് ആണ്. ഖുറേഷി അബ്രാം സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, Jerome Flynn, Saikumar, Andrea Tivadar, Abhimanyu Singh, Sania Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John തുടങ്ങിയ വമ്പൻ താരനിരയാണ് അണിനിരക്കുന്നത്. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോക പ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യം ചിത്രത്തിന്റെ താരനിരയ്ക്ക് നൽകിയത് ഒരു ഇന്റർനാഷണൽ അപ്പീലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ അഞ്ചിന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan United States, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലായാണ് ഒരുക്കിയത്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് സുജിത് വാസുദേവും എഡിറ്റിംഗ് നിർവഹിച്ചത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാസംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയത് സ്റ്റൺ സിൽവയാണ്. നിർമ്മൽ സഹദേവാണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. പൂർണ്ണമായും അനാമോഫിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാകും ഒരുക്കുക എന്നും സംവിധായകൻ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുന്ന രീതിയും ഏറെ ശ്രദ്ധ നേടി. ഓരോ അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നത് ഫെബ്രുവരി ഒൻപത് മുതൽ ആരംഭിച്ച് അവസാനിച്ചത് ഫെബ്രുവരി ഇരുപത്തിയാറിന് വന്ന മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റർ, വീഡിയോ എന്നിവയിലൂടെയാണ്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി, ഖുറേഷി എബ്രാം എന്നീ കഥാപാത്രങ്ങളും പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സെയ്ദ് മസൂദ് എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്ററുകളും വീഡിയോകളുമാണ് ഫെബ്രുവരി ഇരുപത്തിയാറിനെത്തിയത്. മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്ന ചിത്രത്തിനായി വൻ കാത്തിരിപ്പിലാണ് ആരാധകർ. News desk, Keralakaumudi.